ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ? മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത കാലാവസ്ഥയാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കും നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മഴ ഉണ്ടായിരുന്നില്ലേ? മഴക്കാറ് മൂടി നിൽക്കുമായിരുന്നു. നല്ലൊരു മഴക്കാറുണ്ട് കണ്ടില്ലേ? ഇനിയിടയിൽ കൂടെ കന്നുണ്ടോ മഴക്കാറുണ്ട് കേട്ടോ നന്നായിട്ട്. ഇതിൽ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല, പക്ഷെ നന്നായിട്ട് മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അങ്ങനെ ചായ വെക്കുന്ന പരിപാടിയാണ്. രാവിലെ തന്നെ ചായയൊക്കെ വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായ അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി മാവുണ്ട് കേട്ടോ. മാവ് നമ്മൾ അരച്ച് വെച്ചതാണ്, തലേന്ന് അരച്ച് വെച്ചാൽ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഉപ്പിട്ട് കലക്കണം. അപ്പോൾ ചായ ഇതാ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇക്കാക്ക് കൊണ്ടുപോയി കൊടുക്കണം, ഞാനും കുടിക്കണം. അങ്ങനെ ചായ പരിപാടി. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസയിൽ പോയിട്ടോ. ഇനി അവർ വരുമ്പോഴേക്കും നമുക്ക് ഇഡലിയും പലഹാരമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിയൊക്കെ നമ്മൾ അതിൽ വെച്ചിട്ടാണ് ചായ കുടിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ആയി, ചായ കുടിക്കലും കഴിഞ്ഞല്ലോ. അപ്പോൾ ഇഡ്ഡലി ആയി കഴിഞ്ഞത് ഞാൻ വേഗം ചട്നി ഉണ്ടാക്കിട്ടോ. കുട്ടികൾ വരാനായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും അവർക്ക് അവർ എട്ടര കഴിഞ്ഞാൽ അവരെത്തും. അപ്പോൾ അപ്പോഴേക്കും അവർക്ക് കൊടുക്കാൻ വേണ്ടി ഇഡ്ഡലി ചട്നിയൊക്കെ ആക്കിയിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നന്നായിട്ട് മഴ നന്നായിട്ട് തന്നെ പെയ്യാൻ തുടങ്ങി. അടിപൊളി മഴയായിരുന്നു കേട്ടോ, നന്നായിട്ട് പെയ്യുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഇവരെ സ്കൂളിൽ ചേർത്താൻ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങാൻ പോകണമായിരുന്നു കേട്ടോ. സ്കൂൾ മാറ്റി ചേർത്താൻ പോവാണ്. അപ്പോൾ പണികളൊക്കെ വേഗം കഴിച്ചു. ചോറായിട്ടുണ്ട്. പിന്നെ അതാ കറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറി, വെള്ളരിക്കയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ചെറിയൊരു തേങ്ങ അരച്ച കറി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാം റെഡിയാക്കിയിട്ട് സ്കൂളിൽ പോയി. അപ്പോൾ ഇതാണ് അവരുടെ സ്കൂൾ. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും, പക്ഷേ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ടി സി വാങ്ങാൻ വന്ന സമയത്ത് സാറുണ്ടായിരുന്നില്ല അവിടെ. സാറ് വരാൻ ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങളങ്ങനെ ഇരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇവരുടെ സ്കൂള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഇതാ രണ്ടാളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾക്ക് ഇതാ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. രാവിലെ ആറ് മണി ആറേ കാലൊക്കെ ആകുമ്പോൾ എണീക്കുന്നതാണല്ലോ. അപ്പോൾ ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കം വന്നിരിക്കുകയാണ്, അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവരുടെ സ്കൂളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ ചെറിയ സ്കൂളൊക്കെ കാണുമ്പോൾ നമ്മൾ പഠിച്ച സ്കൂൾ ഓർമ്മ വരില്ലേ. അപ്പോൾ ഇക്ക ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ ഇക്ക പഠിച്ചത്. അപ്പോൾ നം ഇക്ക പഴയ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ബാക്ക് കൂടെയൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ മുന്നിൽ നടക്കുന്നുണ്ട്, ഞാൻ ബാക്കിലും. അപ്പോൾ ഇത് സ്കൂളിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇനി ബാത്റൂം ആ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഇക്കാക്ക് ഏറ്റവും ഓർമ്മ സ്കൂളും പിന്നെ അതേപോലെ അവിടെ കളിക്കുന്ന സ്ഥലങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ബാക്കിൽ എന്താ വല്ല ഇതൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഇങ്ങനെ ചപ്പും ചവറൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ചവറൊന്നുമില്ല, സാധാ നമ്മളെ മരത്തിൻ്റെ ഇലയും ഒക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇക്ക ഇങ്ങനെ പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ കണിക്കൊന്നയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ക്ലാസ്സിൽ എന്തൊക്കെയോ കണ്ടിട്ട് അവർ നോക്കുകയാണ്. കണിക്കൊന്ന ഇപ്പോഴും മഴ പെയ്തോണ്ടാ തോന്നുന്നുണ്ട് നന്നായിട്ട് ഉഷാറിൽ നിൽക്കുന്നുണ്ട്. നിറയെ പൂവൊന്നുമില്ല, എന്നാലും ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ വിഷുവിൻ്റെ ആ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കണിക്കൊന്ന നമുക്ക് കാണാൻ തന്നെ കിട്ടില്ലല്ലോ. അപ്പോൾ കണിക്കൊന്ന ദാ ഇങ്ങനെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണിക്കൊന്ന കണ്ടാൽ നമ്മൾ എന്തായാലും നോക്കി നിന്ന് പോകുന്ന ഒരു പൂവാണല്ലേ. നല്ല ഭംഗിയാണ് കണിക്കൊന്ന പൂവിനെ കാണാനായിട്ട്. അപ്പോൾ ഇക്കപ്പുറത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പഠിക്കുമ്പോഴേ ഉള്ള ഒരു നെല്ലിമരമാണിത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെവിടെയെന്ന് പറഞ്ഞിട്ട് നോക്കാൻ പോയതാണ് ഞാൻ. അപ്പോൾ ഇക്ക പഠിക്കുന്ന സമയത്തേ ഉണ്ടായിരുന്ന നെല്ലിമരമാണ് കേട്ടോ, നെല്ലിക്ക നെല്ലിക്ക മരമാണിത്. ഇപ്പോഴും കുറവ് ഒരു കുഴപ്പമില്ല. മേലെന്തൊക്കെയോ കൊമ്പ് പൊട്ടിയിട്ടുണ്ടോന്നു കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ ഓരോ ഇതായിട്ട് ഇങ്ങനെ എപ്പോൾ വന്നാലും ഓരോ തിരക്കായിരിക്കും. ഇക്കാക്കൊന്ന് ഫ്രീ ആയിട്ട് ഒന്ന് കാണാനോ നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇക്ക ഇങ്ങനെ ഫ്രീ ആയിട്ട് എല്ലാവിടെയും നോക്കി ഇതാക്കുകയാണ് കേട്ടോ. കുട്ടികളതിൻ്റെ ഒപ്പം ഉണ്ട്. മുരിങ്ങക്കായൊക്കെ ഉണ്ടാക്കി ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ആരാ പറിക്കുന്നതാണാവോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ എല്ലാവിടെയും ഒന്ന് നോക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. പിക്കങ്ങനെ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇവിടെ പഠിച്ച് അവിടെ അങ്ങനെ ഇതാക്കി എന്നിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു തരാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു. അപ്പോൾ അവിടെ ഫ്രണ്ട് സൈഡിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓരോ ചിത്രങ്ങൾ വരച്ച് കാണാനായിട്ട്. അവർ കുട്ടികൾ കാണുന്ന ഓരോ കാർട്ടൂണിൻ്റെ ചിത്രങ്ങൾ തന്നെയാണ്. ഇപ്പോൾ പിന്നെ എല്ലാ സ്കൂളിലും ഉണ്ട് ഇതേപോലെ കാർട്ടൂണ് വരയ്ക്കണത് അല്ലേ. നല്ല ഭംഗി. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇങ്ങനെ നോക്കിയിരിക്കാനും കുട്ടികളെ ഒന്ന് ആകർഷിക്കാനൊക്കെ നല്ലൊരു സംഭവം കേട്ടോ. നന്നായിട്ട് പെയിൻറ്റ് ചെയ്തിരിക്കണത്. ആരാ പെയിൻറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. നന്നായിട്ട് അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ചിത്രങ്ങൾ. അപ്പോൾ ഇക്ക പഠിച്ച ക്ലാസ്സാണിത്. എങ്ങനെയാണ് ആദ്യം ഇങ്ങനെയായിരുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ ഉള്ളിലുണ്ടായ ഓരോ സംഭവങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഇക്കാക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു സന്തോഷം. ഇങ്ങനെ ഫ്രീ ആയിട്ട് സ്കൂൾ നമുക്ക് കാണാനൊന്നും കിട്ടില്ലല്ലോ. എപ്പോൾ വന്നാലും എന്തെങ്കിലും പരിപാടിക്കാണ് നമ്മളിവിടേക്ക് വരിക. അപ്പോഴും എല്ലാവരും കുട്ടികളും ടീച്ചർമാരും ബഹളവും ഒക്കെ ആയിട്ട് നമുക്ക് കാണാനും നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇക്കാക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, പണ്ടത്തെ ഓർമ്മകളൊക്കെ പുതുക്കാനായിട്ട്. അപ്പോൾ അവർ അതാ ഊഞ്ഞാലാടിയും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർക്കും അതേപോലെ ഫ്രീ ആയിട്ട് ആടാൻ പറ്റിയ സമയം. അവരും ഊഞ്ഞാലാടിയും കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയും അങ്ങോട്ട് എല്ലാവിടെയും നമ്മുടെ പെയിൻറ്റിങ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് എത്തുന്തോറും ഓരോ ഇത് എന്ത് സന്ദേശങ്ങൾ, ഓരോ മെസ്സേജുകൾ, പിന്നെ ഗാന്ധിജീൻ്റെ ഒക്കെ അങ്ങനെ അങ്ങോട്ട് എത്തുന്തോറും വേറെ വെറൈറ്റി ആയിട്ടുള്ള പെയിൻറ്റിങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു. ഇതാണ് സ്റ്റാഫ് റൂം. പിന്നെ ഇത് മൂത്ത മോൻ്റെ ക്ലാസ്സായിരുന്നു കേട്ടോ. അതിൽ രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു. ഒരെണ്ണം നാലാം ക്ലാസ്സും ഒരെണ്ണം ഒന്നാം ക്ലാസ്സും ആയിരുന്നു. പിന്നെ ബാക്ക്, ഇത് ബാക്ക് സൈഡാണ്, അവരുടെ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ടിരുന്നു. സാറ് വരാൻ കുറച്ച് നേരം വൈകി കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ അങ്ങനെ ഇരുന്നു. കുട്ടികളവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ അങ്ങനെ ഇരിക്കാനായിട്ട്, നമ്മൾ മാത്രമാണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും അവരുടെ സാറ് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ടി സി തരാനും പിന്നെ അവരുടെ അക്ഷയ ഉണ്ടായിരുന്നു, സഞ്ചയിക പോലത്തെ. അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാം തന്നു. അങ്ങനെ എല്ലാം റെഡിയായി ടി സി ഒക്കെ കിട്ടി. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തോ ഒരു സങ്കടം കേട്ടോ. കാരണം ആദ്യമായിട്ട് പോണ പോയി പഠിച്ച ഒരു സ്കൂളല്ലേ അവർ, ആദ്യമായിട്ട് പഠിച്ചത് ഇവിടെയാണല്ലോ ഫസ്റ്റത്തെ ഫസ്റ്റ് മുതൽ. അപ്പോൾ എന്തോ ഒരു സങ്കടം കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കരച്ചിലൊക്കെ വന്നു. ഇവരെ ആദ്യമായിട്ട് ചേർത്തിയ ഒരു സ്കൂൾ, എന്തൊക്കെയോ പഴയ ഓർമ്മകളൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വീട്ടിൽ പോയി. പിന്നെ വൈകുന്നേരമായപ്പോൾ ഒന്ന് നടക്കാനിറങ്ങിയതാണ് കേട്ടോ. ഒരു നല്ല രസമുണ്ടായിരുന്നു അവിടെ. ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു തൊടി അങ്ങനെ നിരത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് പോയി വൈകുന്നേരത്തിൽ ഒരു പരിപാടിയായിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇന്നത്തെ തന്നെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.